വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
നിലമ്പൂർ മൈലാടിയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ മൈലാടി, മണ്ണുപ്പാടം മേഖലകളിൽ കാട്ടാന ശല്യം വീണ്ടും രൂക്ഷമായി. ഇന്ന് പുലർച്ചെ നാല് മണിയോടെ മൈലാടി തൈപ്പറമ്പിൽ ബിനുവിന്റെ കൃഷിയിടത്തിലാണ് കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. കാട്ടാനകളെ കാടുകയറ്റാനുള്ള വനം വകുപ്പിന്റെ ശ്രമം പരാജയപ്പെട്ടതോടെയാണ് ശല്യം അതിരൂക്ഷമായിരിക്കുന്നത്. തെങ്ങ്, വാഴ, കവുങ്ങ് തുടങ്ങിയ കൃഷികളാണ് നശിപ്പിച്ചത്. ഒരു മാസം മുൻപും ബിനുവിന്റെ കൃഷിയിടത്തിൽ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പട്ടാപ്പകൽ പൊക്കോട് വനമേഖലയിൽ ഇറങ്ങിയ ഒറ്റയാനാണ് ഇപ്പോൾ മൈലാടി മണ്ണുപ്പാടം നിവാസികളുടെ ഉറക്കം കെടുത്തുന്നത്. ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ സർവകക്ഷിയോഗം ചേർന്ന് കാട്ടാനകളെ കാടുകയറ്റാൻ തീരുമാനിച്ചിരുന്നെങ്കിലും കാട്ടാനകളെ വനപാലകർ നടത്തിയ തിരച്ചിലിൽ കാണാത്ത സാഹചര്യത്തിൽ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. ഇതോടെ പഞ്ചായത്ത് അധികൃതരും മൗനത്തിലായി. രാവും പകലും കാട്ടാനകൾ ജനങ്ങളുടെ ജീവനും കൃഷിക്കും ഭീഷണി സൃഷ്ടിക്കുന്ന സാഹചര്യമാണുള്ളത്. തങ്ങളുടെ കൃഷികൾ കാട്ടാനകൾ നശിപ്പിക്കുന്നത് നിസ്സഹായ അവസ്ഥയിൽ നോക്കി നിൽക്കേണ്ട സാഹചര്യമാണ് കർഷകർക്കുള്ളത്. മണ്ണുപ്പാടം അങ്ങാടി വരെ കാട്ടാന എത്തിയിരുന്നു. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.